നമസ്കാരം. ബംഗ്ലാദേശ് കലാപത്തിൽ അമേരിക്കയ്ക്കുള്ള പങ്കിനെക്കുറിച്ച് ആദ്യമേ തന്നെ പല വിദേശ മാധ്യമങ്ങളും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ പല ഇന്ത്യൻ മാധ്യമങ്ങളും ചില മലയാളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളും വളരെ വിശദമായി തന്നെ ഇതിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടോ എന്ന് നിർവചിക്കുകയാണ്. ഈ ഇന്ത്യ ടൈംസും അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ടൈംസും പോലുള്ള പത്രങ്ങൾ, ന്യൂയോർക്ക് പോസ്റ്റ്, വാഷിങ്ടൺ പോസ്റ്റ് അവരൊക്കെ ഒളിച്ച് പാത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും അമേരിക്ക സാമ്പത്തികമായി പാകിസ്ഥാന് പണം കൊടുക്കുകയും പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഈ കലാപത്തിൻ്റെ ബുദ്ധി കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് പാകിസ്ഥാൻ എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് സാമ്പത്തിക ലാഭം മാത്രമാണ്. പക്ഷേ അമേരിക്കയുടെ ലക്ഷ്യം മറ്റൊന്നാണ്. അതൊരിക്കലും പാകിസ്ഥാനോ ബംഗ്ലാദേശോ അല്ല. മുടിഞ്ഞ് മുച്ചൂടും കിടക്കുന്ന പാകിസ്ഥാനെ പൈസ കൊടുത്ത് സഹായിക്കാൻ അമേരിക്കയ്ക്ക് എന്താണ് താല്പര്യം? അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ മത മൗലികവാദികൾ ഭരണത്തിൽ വന്നിട്ട് അമേരിക്കയ്ക്ക് എന്താണ് താല്പര്യം? മാറി മാറി വരുന്ന ഇന്ത്യൻ സർക്കാരുകൾ തന്നെയാണ് അമേരിക്കയുടെ നോട്ടം. മൂന്നാമതും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി ഒരുപക്ഷെ അമേരിക്കയ്ക്കൊരു ഭീഷണിയാകുമോ എന്ന് CIA സംശയിച്ചാൽ വേറെ കുറ്റം പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അമേരിക്ക ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയെ പോലെ ദുർബലനായ ഒരു ഭരണാധികാരി അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്ന് ചരട് വലിക്കാൻ ധാരാളം ആൾക്കാരുണ്ടാകും. ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ പിന്നിൽ നിന്ന് ചരട് വലിക്കാൻ അദ്ദേഹം ആരെയും അനുഭവിക്കാത്തതുണ്ടാവാം. അമേരിക്കയ്ക്ക് തുടക്കത്തിലുണ്ടായിരുന്ന താല്പര്യം ഇപ്പോൾ നരേന്ദ്രമോദിയില്ല. ഏതായാലും Padanscafeയിലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. ഇന്ത്യയുടെ നാല് ചുറ്റും ഇപ്പോൾ ശത്രുക്കളാണ്. ഉദാഹരണത്തിന് മാലിദ്വീപ് ഇന്ത്യയുടെ ശത്രുവാണ്, പാകിസ്ഥാൻ ജന്മശത്രുവാണ്, ചൈന എത്രയോ നാളുകൊണ്ട് ഇന്ത്യയുടെ ശത്രുക്കളാണ്. ഇപ്പോൾ നമ്മുടെ ബംഗ്ലാദേശിൽ ഒരു മത ഭൂരിപക്ഷം, മതത്തിലധിഷ്ഠിതമായൊരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഒരുപാട് ഭയപ്പെടേണ്ടതുണ്ട്. ഇതിൻ്റെ പിന്നിൽ സാമ്പത്തികമായി അവരെ ഈ കലാപകാരികളെ സഹായിച്ചത് അമേരിക്കൻ ചാരസംഘടനയായ CIA തന്നെയാണ്. കാരണം അമേരിക്ക എന്ന് പറയുന്ന തലയെടുപ്പുള്ള ഒരു രാജ്യത്തെ തകർക്കാൻ ഒരു പക്ഷേ ഒളിഞ്ഞോ തെളിഞ്ഞോ ഈ നരേന്ദ്രമോദിയും ബ്രിക്സ് ഉച്ചകോടി ബ്രിക്സ് അംഗങ്ങളും ശ്രമിക്കുന്നത് വളരെ രഹസ്യമല്ലാത്ത പരസ്യമാണ്. കാരണം ഡോളറൈസേഷൻ, അമേരിക്കൻ ഡോളർ അതിൻ്റെ വില അല്ലെങ്കിൽ കൊമ്പന് നെറ്റിപ്പട്ടം പോലെ അവർ കൊണ്ടെടുക്കുന്ന ഡോളറിൻ്റെ മഹത്വം അത് കുറയ്ക്കാൻ ബ്രിക്സ് രാജ്യങ്ങൾ ശ്രമിച്ചത് മുതലാണ് തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ഇന്ത്യയോട് വിരോധം തോന്നാൻ കാരണം. നമ്മുടെ പല അന്താരാഷ്ട്ര വിനിമയങ്ങൾ ഇപ്പോൾ ലോക്കൽ കറൻസിയിലാണ്. ഉദാഹരണത്തിന് UAE നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പെട്രോൾ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ രൂപയിലാണ് വില വരുന്നത്. മറിച്ച് UAE ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യസാധനങ്ങൾക്ക് അതേ രൂപയിൽ തിരിച്ചവർ വിനിമയം നടത്തുമ്പോൾ അവിടെ അപ്രസക്തമാകുന്ന ഡോളറിൻ്റെ വില നിലവാരം അത് അധിക നാൾ തുടർന്നാൽ ഒരുപക്ഷെ ലോകത്ത് മറ്റൊരു കറൻസി ഉന്മൂലനം ആവിർഭവിച്ചാൽ അത് അമേരിക്കയ്ക്ക് ഒരിക്കലും താങ്ങാൻ പറ്റില്ല. അമേരിക്കൻ അവരുടെ ഒരു കാഴ്ചപ്പാട്, വൈറ്റ് എന്നൊരു കാഴ്ചപ്പാട്, ഞാൻ അമേരിക്കനാണ്, എല്ലാവരും ഈ ലോകം മൊത്തം എൻ്റെ കറൻസിയിൽ വിനിമയം ചെയ്യണം എന്ന് അവരുടെ എത്രയോ നാളുകളായിട്ട് അവരുടെ ഒരു സ്വപ്നത്തെയാണ് ചെറുതായിട്ടെങ്കിലും നുള്ളി നോവിക്കാൻ നമ്മുടെ ഈ നരേന്ദ്രമോദിയെ പോലുള്ള, അല്ലെങ്കിൽ ഈ പുട്ടിനെ പോലുള്ള, അല്ലെങ്കിൽ നമ്മുടെ റഷ്യ ചൈനീസ് പ്രധാനമന്ത്രിയെ പോലുള്ള അവർ ശ്രമിച്ചത്. തീർച്ചയായിട്ടും ചൈന ഒരിക്കലും അമേരിക്കയെ കൊണ്ട് തകർക്കാൻ പറ്റില്ല. റഷ്യ തീർച്ചയായിട്ടും ഉപരോധം കൊണ്ടൊക്കെ അവർ ആകെ വലഞ്ഞിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളത് ഈ സൗത്ത് ആഫ്രിക്കയും ബ്രസീലും പോലെയുള്ള രാജ്യങ്ങളാണ്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഇന്ത്യ മഹാരാജ്യം തന്നെയാണ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ കോടിക്കണക്കിന്, ട്രില്യൺ കണക്കിന് വിദേശ കച്ചവടം അല്ലെങ്കിൽ കയറ്റുമതി ഇറക്കുമതി, അത് ഡോളറിലൂടെ ആവുമ്പോൾ അമേരിക്കയ്ക്കുണ്ടാകുന്ന നേട്ടം, മറിച്ച് അത് പിന്നെ ലോക്കൽ കറൻസിയിലാകുമ്പോൾ ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടം, ഇതൊക്കെ തീർച്ചയായിട്ടും പിന്നെ അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുണ്ടാവാം. ഒരു അമേരിക്ക കണ്ട ഏറ്റവും ദുർബലനായ ഒരു പ്രസിഡന്റാണ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത്. അദ്ദേഹത്തിന് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിനെ നിയന്ത്രിക്കുന്ന CIA പോലുള്ള ചാര സംഘടനകൾ ഇന്ത്യക്ക് ചുറ്റും, കാരണം അവർ മറ്റൊന്നിലും, ഇന്ത്യ ഗവൺമെൻറ് ഇനി മറ്റൊന്നിലും വ്യാപൃതരാകരുത്. അവർ അതിർത്തിയിൽ കൂടുതൽ ശ്രദ്ധിക്കണം. നമ്മുടെ അതിർത്തികൾ പിന്നെ ഇത്രയും നാൾ പാകിസ്ഥാൻ ചൈനീസ് അതിർത്തി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇനി ബംഗ്ലാദേശ് അതിർത്തി കൂടി ശ്രദ്ധിക്കണം. കാരണം അവിടെ ഒരു മത ന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു സർക്കാർ, അത് എല്ലായിടത്തും മതന്യൂനപക്ഷങ്ങൾ പ്രാധാന്യമുണ്ട്. പക്ഷെ അവർക്ക് തീർച്ചയായും തീവ്രവാദത്തിൻ്റെ അല്ലെങ്കിൽ മതത്തിൽ അധിഷ്ഠിതമായ തീവ്രവാദം എന്ന് പറയുമ്പോൾ മതത്തിൽ അധിഷ്ഠിതമായ ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കുക, വ്യാപകമായി വീടുകൾ കൊള്ളയടിക്കുക, ഹിന്ദുക്കളുടെ വീടുകൾ തീവയ്ക്കുക, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ വീട് തീവയ്ക്കുക, ഇതൊക്കെ ഇപ്പോൾ ബംഗ്ലാദേശിൽ സർവ്വസാധാരണമാണ്. ആളുകളെ തെരുവിൽ പച്ചയ്ക്ക് വിചാരണ ചെയ്യുന്ന വീഡിയോകൾ അവർ തന്നെ, ഈ വിചാരണക്കാർ തന്നെ എടുത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യണം. ഇതിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട പാഠം, മറ്റൊരു സർക്കാർ ഈ പിന്നെ മതത്തിൽ അധിഷ്ഠിതമായ ഒരു സർക്കാർ ബംഗ്ലാദേശിൽ വന്നാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരുണ്ടാക്കും. പ്രത്യേകിച്ച് അമേരിക്കൻ ചാര സംഘടന, അവർക്ക് പണം കൊണ്ട് ഇവരെയൊക്കെ സഹായിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറാനും വീണ്ടും ഈ 2014 മുമ്പ് ഉണ്ടായിരുന്ന പോലെ ഒരു തീവ്രവാദ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് നടക്കാനും നമ്മുടെ സർക്കാരുകൾ മറ്റൊന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനിരിക്കാനുമാണ് അമേരിക്ക ഒരുപക്ഷെ ഈ ഒരു ചതി ഇന്ത്യ ഗവൺമെൻറ്റിനോട് ചെയ്യുന്നത്. തെളിച്ച് മുന്നിൽ നിന്ന് അവർ ഇന്ത്യ ഗവൺമെൻറ് അമേരിക്കയുടെ ടോപ്പ് അലൈയാണെന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ പിന്നിൽ നിന്ന് കുത്തുന്നതിൽ അവർ വളരെ കേമന്മാരാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അഫ്ഗാനിസ്ഥാൻ നജീബുള്ളയുടെ കാലത്ത് ഈ പാകിസ്ഥാൻ മുജാഹിദികളെ പിന്നെ സൈനികരെ മുജാഹിദികളെ മുജാഹിദ് വേഷം കെട്ടിച്ച് സോവിയറ്റ് യൂണിയനെതിരെ പടപൊരുതാൻ അവരയച്ചത്. അവർക്ക് ഒരിക്കലും അവർക്ക് മറ്റൊരു താല്പര്യമില്ല, അവർക്ക് അവരുടെ സ്വന്തം താല്പര്യം, ലോകം മൊത്തം എൻ്റെ കാൽ കീഴിലായിരിക്കണം. അപ്പോഴാണ് പുതിയ പഠന റിപ്പോർട്ട് വരുന്നത്. 2070-ഓടുകൂടി അമേരിക്കയെ പിന്തള്ളി ഒരുപക്ഷേ ഇന്ത്യ മഹാരാജ്യം മുന്നേറുമെന്നുള്ളൊരു ഒരു പഠന റിപ്പോർട്ട് വന്നത്. അത് അവർക്കൊരിക്കലും താങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു അവസരത്തിൽ ഇന്ത്യ മഹാരാജ്യം, അതായത് മറ്റുള്ള കാര്യങ്ങളിലേക്ക്, അതായത് വിദേശ കാര്യങ്ങളിലേക്ക് ഒരുപാട് ശ്രദ്ധ കൊടുക്കാതെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ ഇവിടെയും ബോംബ് പൊട്ടുക, ചെറിയ ചെറിയ കലാപങ്ങൾ ഉണ്ടാക്കുക, അതേ സമയത്ത് തന്നെ ആ ഒരു ചെറിയ ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഈ പ്രതിപക്ഷത്തിൻ്റെ പിന്നെ പ്രതിപക്ഷത്തെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുക, ഇതൊക്കെ ഈ CIAയുടെ ചെറുകിട പരിപാടികളായിരിക്കും. ഒരുപക്ഷെ ഇനി വരും നാളുകളിൽ ഇതായിരിക്കും ഇന്ത്യ മഹാരാജ്യം കാണാൻ പോകുന്ന ചെറുകിട ചെറുകിട പ്രക്ഷോഭങ്ങൾ, ചെറുകിട ചെറുകിട കലാപങ്ങൾ. ഇതൊക്കെ നമ്മൾ ഇനി ഫേസ് ചെയ്യേണ്ടി വരും. ഇന്ത്യക്കാരെന്ന് പറയുന്ന നിലയ്ക്ക് നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ചെറിയ ചെറിയ വാർത്തകൾ പോലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇൻസിഡൻറ്റ് പോലും പെരുപ്പിച്ച് കാണിക്കുന്ന ന്യൂസ് ചാനലുകളുടെ ഇടയിൽ നമ്മുടെ സ്വയം അറിയാതെ അല്ലെങ്കിൽ നമുക്ക് സത്യം അറിയാത്ത ഒരു വാർത്തകളും ഷെയർ ചെയ്യാതിരിക്കുക. ഏതായാലും ഇന്ത്യൻ ജനാധിപത്യത്തിന് ബംഗ്ലാദേശിൽ നടന്ന കലാപം വളരെ ഒരു ഭീഷണി തന്നെയാണ്. ആ ഭീഷണി അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ നമുക്ക് ഓരോ ഇന്ത്യക്കാരനും ആത്മാർത്ഥത ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ Padanscafeയിൽ വീണ്ടും കാണാം. ചൂടുള്ള ചായക്ക്.